12 വർഷം മുമ്പ് നാഡീവ്യൂഹത്തെയും അതുപോലെ തന്നെ മസ്തിഷ്കത്തെയും ഗുരുതരമായി ബാധിച്ച മൾട്ടിപ്പിൾ സ്ക്ലീറോസിസ് എന്ന രോഗം പിടിപെടുകയും വീട്ടിലെ നാല് ചുവരുകൾക്കുള്ളിൽ ഒതുങ്ങിപ്പോയ ഒരു കുട്ടിയായിരുന്നു. 32 വയസ്സ് പോകുന്നുണ്ട്. 20-ാമത്തെ വയസ്സിൽ എന്റെ BCA degree ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ചിന്മയ കോളേജിൽ വെച്ച് നാലാം സെമസ്റ്റർ ചെയ്യുമ്പോഴാണ് ഇത്തരത്തിലൊരു രോഗം പിടിപെട്ടത്. അലോപ്പതിയിലും ആയുർവേദവും അതുപോലെ തന്നെ എല്ലാ മേഖലയിലുള്ള ചികിത്സയും പരീക്ഷിച്ചു രക്ഷിതാക്കൾ വല്ലാത്തൊരു മാനസികാവസ്ഥയിൽ എത്തിച്ചേർന്നു.
പുസ്തകത്തിന്റെ പ്രകാശനമാണ് അടുത്തത്. സുധീഷിനെ തയ്യാറായിരിക്കുകയാണ്. സുധീഷിനെ ക്ഷണിക്കുന്നു.
നമ്മളെക്കാൾ എല്ലാവരെക്കാളും നന്നായി സംസാരിക്കും. ഞാൻ അങ്ങനെ വളരെ ഒരു എളുപ്പ മാർഗം സ്വീകരിക്കണം, കൂടുതൽ സംസാരിക്കേണ്ട എന്ന് പറഞ്ഞപ്പോ ഇതിപ്പോ നീറ്റെടുക്കാൻ പോയത് ഇരട്ട പ്രസവിച്ച പോലെയായി. എങ്കിലും ഞാൻ അതിയായ സന്തോഷവാനാണ് ഇങ്ങനൊരു സൗഭാഗ്യം എനിക്ക് കഴിയുന്നത്. പ്രത്യേകിച്ചും സമാദരണീയരായ VR സുധീഷും സത്യേട്ടനൊക്കെ ഉള്ള ഈ സമ്പന്നമായ ഒരു സദസ്സിൽ ഇങ്ങനെ സംസാരിക്കാൻ, ഉദ്ഘാടനം ചെയ്യാൻ സാധിക്കുന്നത് സൗഭാഗ്യം തന്നെയാണ്. അധികം ഇന്നത്തെ ചടങ്ങിന്റെ ഔപചാരികതയെക്കുറിച്ച് ഞാൻ പറയുന്നില്ല. ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ സഹായങ്ങളൊക്കെ തന്നെ കച്ചവടവൽക്കരിക്കപ്പെടുന്ന ഒരു സാമൂഹികാവസ്ഥയിൽ ജീവിച്ചിരിക്കുമ്പോൾ കുത്തിക്കൊല്ലാൻ ആഗ്രഹിക്കുകയും മരിച്ചു കഴിയുമ്പോൾ സ്മാരകം പണിയുകയും ചെയ്യുന്ന ഒരു സാമൂഹികാവസ്ഥയിൽ ആത്മസാക്ഷാത്കാരത്തിന്റെ മന്ത്രവുമായി ജീവകാരുണ്യ പ്രവർത്തനത്തിലേക്ക് ഏർപ്പെടുക എന്നത് ശ്രമകരമായൊരു ദൗത്യമാണ്. അത്തരം ദൗത്യ നിർവഹണത്തിൽ നമ്മുടെ പ്രിയങ്കരിയായ രാജലക്ഷ്മി അഭിനന്ദിക്കാതെ വയ്യ. ഞാൻ അവരുൾപ്പെടുന്ന ചടങ്ങിൽ മൂന്നാമത് തവണയാണ് പങ്കെടുക്കുന്നത്. കഴിഞ്ഞ തവണ ഇയാൾ പ്രകാശിതമാക്കിയ അവരുടെ തന്നെ പുസ്തകമുണ്ട്. എഴുത്തിന്റെ മേഖലയിലും പരിസ്ഥിതി പ്രവർത്തനത്തിന്റെ മേഖലയിലും സജീവമായി നിലനിൽക്കുന്ന പ്രവർത്തിച്ചു വരുന്ന രാജലക്ഷ്മി ഏറ്റവും അനുകരണീയമായ ഒരു മാതൃകയാണ് ഇവിടെ സ്വാതിമോളുടെ പുസ്തക പ്രകാശനവുമായി ബന്ധപ്പെട്ട് നടത്തിയിരിക്കുന്നത്.
നിശബ്ദമായ ഒരു നിലവിളിയുടെ നീറ്റൽ നെഞ്ചകത്ത് കയറിക്കൊണ്ടാണ് വളരെ പരിമിതമായ സമയത്തുള്ളിൽ, ദിനേശ് ഇവിടെ സൂചിപ്പിച്ചതുപോലെ വളരെ പരിമിതമായ സമയത്ത്, എത്ര മാസം ഉണ്ടാവും ദിനേശ് ഇപ്പൊ ഇത്? ഒരു 2-3 മാസം അത്രയേ ഉള്ളൂ അല്ലേ? വളരെ പരിമിതമായ സമയത്തിനുള്ളിലാണ് ഈ പുസ്തക പ്രകാശനത്തിന്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോയത്. സാധാരണ
മാന്ത്രിക ലോകത്തിലൂടെയുള്ള സഞ്ചാരങ്ങൾ നടത്താറുണ്ട് വലിയ എഴുത്തുകാരൊക്കെ. ഏകാന്തതയുടെ 100 വർഷങ്ങളിൽ മാർക്കേസ് നടത്തുന്നത് പോലെ. ഐറൻ, ഐറിക്, ഈറ എന്നീ മൂന്ന് പ്രധാന കഥാപാത്രങ്ങളാണ് ഈ നോവലിൽ കടന്നു വരുന്നത്. പൊളാരിസസ് എന്നുള്ള ഒരു പർവ്വത പ്രദേശത്തിന്റെ താഴ്വാരത്തിൽ ഔഷധ ഉദ്യാനം ഉണ്ടാക്കി ഒരു മുനി, ആ മുനിയുടെ താവളത്തിലേക്ക് കടന്നു വരുന്ന ഈറ എന്ന പെൺകുട്ടിയും ഐറാൻ എന്നു പേരുള്ള ചെറുപ്പക്കാരൻ. ഈ ഐറാനൊരു പ്രത്യേകതയുണ്ട്, അയാൾക്ക് ചോരയില്ല. മറ്റുള്ളവർക്ക് അത് വിശ്വാസ്യമാകുന്നില്ല. അപ്പോൾ അയാൾ പേന കൊണ്ട് കൈമുറിച്ചിട്ട് കാണിച്ചു കൊടുക്കുകയാണ്, ഇതാ എനിക്ക് ചോരയില്ല, എനിക്ക് ആത്മാവില്ല. ഈറയാകട്ടെ അയാളെ അത്രയേറെ സ്നേഹിക്കുന്നുണ്ട്. ആ പ്രദേശത്തെ ആളുകളൊക്കെ ഇവരെ അത്രയേറെ സ്നേഹിക്കുന്നുണ്ട്. ഇവരുടെ ഉദ്യമങ്ങളെ, ഇവരുടെ സ്വപ്നങ്ങളെ, ഇവരുടെ സുഗന്ധ ഉദ്യാന പരിപാലനത്തെ, ഇവരുടെ ഭാവി നിർമ്മാണത്തെ ഒക്കെയും അവർ ഏറെ സ്നേഹിക്കുന്നു, ഇവരോടൊപ്പം ജീവിക്കുന്നു, അങ്ങനെയൊക്കെയാണ്. പക്ഷേ ഐറാന് ചോരയില്ലാത്തത് കൊണ്ട് അയാളൊരു ഹ്യൂമൻ റോബോട്ടാണ്. മാനുഷിക പരിവേഷമുള്ള ഒരു യന്ത്ര മനുഷ്യനാണ് അയാൾ. ചോരയില്ലാത്ത, ആത്മാവില്ലാത്ത അയാൾ ഒരു നാൾ തന്റെ കാലാവധി കഴിഞ്ഞുവെന്ന് അറിയിച്ചുകൊണ്ട് അയാൾ എവിടെയോ അപ്രത്യക്ഷനാവുകയാണ്. അയാൾ മീരയുടെ സ്വപ്നം പോലെ ഏതോ വ്യോമലോകത്തേക്ക് മറഞ്ഞു പോവുകയാണ്.
ഞാൻ കുറെ സമയം നോക്കി, വീർപ്പ് നോക്കി. എനിക്ക് മനസ്സിലായി ഇതൊരു തുണിയുടെ കവറാണ്, ഒരു തുണിസഞ്ചിയാണ്. ഇതൊരു നല്ല ഒരു ഐഡിയ ആയിട്ട് എനിക്ക് തോന്നി. നമുക്ക് നല്ലൊരു സമ്മാനം കിട്ടി. ഒന്ന് മനസ്സൊന്ന് കുളിർത്തു.
വളയത്തെ ഒരു ഗവൺമെന്റ് UP സ്കൂളിലെ ഒരു പരിപാടി, വിദ്യാലയത്തിലെ ഒരു പരിപാടി പോയപ്പോ അവിടെ കുട്ടികള് എനിക്ക് സമ്മാനമായി തന്നത് ഒരു ചൂലും ഒരു കോരിയായിരുന്നു, ഒരു കവറിൽ വെച്ചിട്ട്. അത് ഞാൻ വിചാരിച്ചു കുട്ടികളെന്താ കുട്ടികളെ കാണിച്ചത്, എനിക്ക് ചൂലും ഒരു കവർ ഒരു കോരി കൊണ്ട് തന്നത്. പക്ഷേ ആ സമയത്ത് ഒരു കലാപം നടക്കുന്ന സമയമായിരുന്നു. നമ്മുടെ എന്തായിരുന്നു ആ ക്രിസ്ത്യൻ മേഖലയിൽ രണ്ട് ഒരു കലാപം നടക്കുന്നു മണിപ്പൂര്. അപ്പൊ ഈ ചൂലും ഈ കോരിയും ഞാൻ അടുത്ത ക്ലാസ് കണ്ടു. ആ ക്ലാസ് നല്ല വൃത്തിയുണ്ടായിരുന്നു. അപ്പൊ ആ കുട്ടികളെ ക്ലാസ് വൃത്തിയാക്കിയത് ഈ ചൂലും ഈ കോരിയും കൊണ്ടാണ്. അപ്പോ നമ്മുടെ സമൂഹത്തിലേക്ക് ഇറങ്ങുന്ന ആൾക്കാർക്ക് ഒരു ചൂലും ഒരു കോരിയും നല്ലതാണ് കയ്യിൽ, ഇല്ലെങ്കിൽ മൈസൂരുകൾ മണിപ്പൂരുകള് നമ്മുടെ നാട്ടിലുണ്ടാവും.
ദിവസത്തിന്റെ സാദിയുടെ ലൈഫിലെ ഏറ്റവും വലിയൊരു സ്വപ്നത്തിന്റെ ഭാഗമാവാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. ഇവിടെ പറഞ്ഞതുപോലെ എന്റെ പരിമിതി എന്ന് പറയുന്നത് എനിക്ക് 9 മാസം തൊട്ടിട്ട് എന്റെ കൂടെ ഉള്ളതാണ് എന്റെ അവസ്ഥ. അപ്പോ എനിക്കറിയാം, അതായത് എന്റെ കുട്ടിക്കാലം തൊട്ടിട്ട് എന്റെ ഈ രോഗം എന്റെ കൂടെ തന്നെയുണ്ട്. എന്നിട്ടും പല സാഹചര്യങ്ങളിലും പല സമയങ്ങളിലും അത് മറികടക്കാൻ ഞാൻ ഒരുപാട് ബുദ്ധിമുട്ടാറുണ്ട് മനസ്സുകൊണ്ട്. അപ്പോ ഒരു സാധാരണ കുട്ടിയെ പോലെ ഓടിച്ചാടി നടന്ന് പെട്ടെന്ന് ഈ ഒരു അവസ്ഥയെ ഇത്രയും മനോധൈര്യത്തോടു കൂടി മറികടന്ന സാദിയോട് എവിടെ ഇരിക്കുമ്പോ വല്ലാത്തൊരു അഭിമാനം തോന്നാണ്. പിന്നെ സാദിയുടെ പുസ്തകം വായിക്കാത്തതുകൊണ്ട് എനിക്ക് ഇതിനെക്കുറിച്ച് കൂടുതലായിട്ടൊന്നും പറയാനില്ല. എന്നാലും ഇവിടെയുള്ള എല്ലാവരും പറഞ്ഞത് വെച്ചിട്ട് ഒരുപാട് സന്തോഷം.
പുസ്തകം മൂന്നാണ് ഞാൻ കണ്ടത്. അപ്പോൾ അതുകൊണ്ട് കഥ ഒരു പരിധിവരെ സുധീഷ് സാർ പറഞ്ഞിവിടെ. പക്ഷേ സുധീഷ് സാറിന്റെ ഫോർവേഡില് ഒരു സെന്റൻസില് വളരെ നമ്മളെ ഏറെ സ്പർശിക്കുന്ന ഒരു സെന്റൻസായിട്ട് എനിക്ക് തോന്നി. At its heart, the story explores the search for a secret realm and inner truth. സാറിന്റെ ഫോർവേഡിലെ ഒരു സെന്റൻസാണ്.
ഇതിന്റെ പുസ്തകത്തിന്റെ പേര് നിങ്ങൾക്ക് എല്ലാവർക്കും ഏറെ അറിയാം, I Too Have a Soul. I too have a soul എന്ന് ചിന്തിക്കാത്ത ആരോഗ്യമുള്ള നമ്മളെല്ലാവരും സ്വാതിയുടെ ഫ്രണ്ടിലിരിക്കുമ്പോൾ നമ്മളെല്ലാം ആരോഗ്യവാനാണെന്ന് ശഠിക്കുകയും വിചാരിക്കുകയും ചെയ്യുന്നവരാണ്. നമ്മൾ എത്രയോ തവണ, എത്രയോ വട്ടം ഈ സ്വാതി പറഞ്ഞ ഈ പുസ്തകത്തിന്റെ പേര് ചിന്തിച്ചിട്ടുണ്ടോ? I too have a soul. എല്ലാ മനുഷ്യരും നമ്മുടെ പ്രതിസന്ധികളിലും പ്രശ്നങ്ങളിലും അല്ലെങ്കിൽ നമുക്ക് അഭിമുഖീകരിക്കാൻ പറ്റാത്ത ചില സന്ദർഭങ്ങളിലും പലപ്പോഴും ഉച്ചത്തിൽ നമ്മളോട് തന്നെയോ അല്ലെങ്കിൽ സമൂഹത്തിനോടോ വ്യക്തികളോടോ I too have a soul, വേണമെങ്കിൽ അതിന്റെ കൂടെ ഇഡിയറ്റെന്ന് കൂടെ ചേർക്കേണ്ടി വരും. പലപ്പോഴും നമ്മൾ കാണുന്ന ഈ സമൂഹത്തിലും നമ്മുടെ പരിസരങ്ങളിലും നമ്മളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നതെല്ലാം അങ്ങനെ തന്നെ.
ഹിമാലയത്തിലെ തണുപ്പൊക്കെ കൊടുക്കുന്ന ഒരു മനുഷ്യനാണ്. ഞാൻ ഒരുപാട് സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന KPK Vengara, അദ്ദേഹം ആണ് ഇങ്ങനൊരു വേദിയിലേക്ക് വരണമെന്ന് പറഞ്ഞത്. ശരിക്കും ഇവിടെ വന്നപ്പോ എനിക്ക് ഏറ്റവും സന്തോഷം തോന്നിയത് സ്വാതി എന്ന് പറഞ്ഞ ഒരു അനുജത്തിയുടെ പുസ്തകം വായിച്ചു എന്നതിനപ്പുറത്ത്, അല്ലെങ്കിൽ പുസ്തക പ്രകാശനത്തിൽ പങ്കെടുക്കുന്നു എന്നുള്ളതിനപ്പുറത്ത്, ഇങ്ങനെ ഇതൊരു വിലാപത്തിന്റെ വേദിയല്ല, ഇതൊരു വിജയത്തിന്റെ വേദിയാണ് എന്ന് നിങ്ങളെല്ലാവരും പറയാതെ പറയുമ്പോൾ അത് തീർച്ചയായും ഇടനെഞ്ചിൽ തൊട്ടുകൊണ്ട് തന്നെ ഞാൻ അറിയുമെന്നുള്ളതാണ്. ഇവിടെ രാജേഷ് മാം, ഞാൻ ഇന്നാണ് കാണുന്നത് അവരെ. ഒരാൾക്ക് വേണ്ടി ഓന്യ പറഞ്ഞതുപോലെ ഇനി ഞാൻ ഉണർന്നിരിക്കാം, നീ ഉറങ്ങുക. ഏറെ നടന്നു തളർന്നതല്ലേ, വഴി ഏതെന്നറിയാതുഴന്നതല്ലേ, ഋതുഭേദങ്ങൾ ഏൽപ്പിച്ച താപവും ശൈത്യവും ഏറെ സഹിച്ചു നടന്നതല്ലേ, വെയിലാറും തൊടിയിലും പ്രാവുകൾ ചെന്നു ചേക്കേറും പഴയ നാലുകെട്ടിന്റെ ചായ്പിലും ദുഃഖഭാരങ്ങൾ ഇറക്കുവാൻ അന്യോന്യം അത്താണിയായി നാം. മറ്റൊരാൾക്ക് വേണ്ടി ഇനി നീ ഉറങ്ങുക, നിനക്ക് വേണ്ടി ഞാൻ ഉണർന്നിരിക്കാം എന്ന് പറയുന്ന ഒരുപാട് ഞാൻ ഈ കൂട്ടത്തിലുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ ഇനിയും ഇനിയും ഇതുപോലെയുള്ള സമരസപ്പെടാത്ത സമരങ്ങൾ പുസ്തകങ്ങളായും അക്ഷരങ്ങളായും അക്ഷരത്തിലെ തീകളായും എനിക്കുമുണ്ട് ഒരാത്മാവ്, അത് നോവുന്നവരെ തൊട്ടറിയുന്ന ഒരാത്മാവാണെന്നും എനിക്കുമുണ്ട് ഒരാത്മാവ്, അത് നിന്റെ ഉള്ളിലെ വ്യഥകളെ എന്റേതാക്കുന്ന ആത്മാവാണെന്നും എനിക്കുമുണ്ട് ഒരാത്മാവ്, അത് നിന്നെ തിരിച്ചറിയുന്ന ആത്മാവാണ് എന്ന് ഇനിയും എന്റെ പ്രിയ അനുജത്തി സ്വാതിയെ പോലെ. സ്വാതി എന്നുള്ള ഒരു പേരിന്റെ പ്രത്യേകത, എന്റെ ചില യാത്രകളിൽ ഒരു നാഗസന്യാസ കാലഘട്ടമുണ്ട്. അവിടെ ജ്യോതിഷവുമായി കുറെ പഠനത്തിന് നടന്നപ്പോ അവ്വാപുരുഷൻ എന്ന് പറയുന്ന നക്ഷത്ര സമൂഹത്തിലെ ഏറ്റവും തിളക്കമുള്ള നക്ഷത്രമാണ് സ്വാതി. ബോട്ടസ് എന്ന് പറഞ്ഞ നക്ഷത്ര സമൂഹത്തിലെ ഏറ്റവും തിളക്കമുള്ള നക്ഷത്രമാണ്. അതുകൊണ്ട് തന്നെ ആ ബോട്ടസ് എന്ന് ഗ്രീക്കില് ഇതിൽ പറയാറുണ്ട്.
സ്വാതി രചിക്കപ്പെട്ട ഈ നോവൽ ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് മാത്രമല്ല, സ്വാതിയെ സംബന്ധിച്ചിടത്തോളം ഈ പുസ്തകത്തിന് കിട്ടിയ ഏറ്റവും വലിയ അംഗീകാരമാണ് ഈ പ്രൗഢഗംഭീരമായ സദസ്സ് എന്ന് തന്നെ നമുക്ക് അഭിമാനിക്കാം. അല്ലെങ്കിൽ ഇത്രയും നേരത്തെ തന്നെ നമ്മളെല്ലാവരും ഓരോ ജോലിയും ഇന്ന് വർക്കിംഗ് ഡേ ആണ്, എന്നിട്ട് പോലും നാം ഓരോരുത്തരും ഈ സദസ്സിനെ ധന്യമാക്കാൻ ഇവിടെ എത്തി എന്ന് പറഞ്ഞാൽ തന്നെ സ്വാതിക്ക് കിട്ടിയ ഏറ്റവും വലിയ അംഗീകാരമാണ്.
ഏറെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്ന അവസരങ്ങളിൽ ഒരു സന്ധ്യാനേരത്താണ് രാജേഷ് വിളിച്ചത്. രാജേഷ് അപ്പോഴെനിക്ക് പറഞ്ഞു തന്നു, ഇങ്ങനെയൊരു നോവലിസ്റ്റിനെ കുറിച്ച്, ഈ നോവൽ ഏറ്റുവാങ്ങുന്ന ഒരു വ്യക്തിയെക്കുറിച്ച് മാത്രവുമല്ല, ഈ നോവൽ ഈ ഒരു സദസ്സിനെ പരിചയപ്പെടുത്തുന്ന ആളെക്കുറിച്ചും രാജേഷ് എനിക്ക് പറഞ്ഞു തന്നു. ഞാൻ തലതാഴ്ത്തി കേട്ടിരുന്നു. രാജേഷിയോടൊന്നും പറഞ്ഞില്ല. ഇതിന് പിറകിൽ പ്രവർത്തിച്ച അസതയെക്കുറിച്ചും രാജേഷ് പറഞ്ഞു. ഞാൻ കേട്ടിരുന്നു. എന്റെ പരാതികൾ തീർത്തു തന്നവരാണ് ഇവരൊക്കെ. എനിക്ക്
ഇവിടെ നേരത്തെ എല്ലാവരും സംസാരിച്ചതുപോലെ സ്വാതിക്ക് കിട്ടിയ ഏറ്റവും വലിയ അംഗീകാരം ഈ സദസ്സ് തന്നെയാണ്. നമ്മളൊക്കെ എല്ലാം തികഞ്ഞവര് എന്ന് പറഞ്ഞ് ഇരിക്കുന്ന ആളുകളല്ലേ? ചില പല കാര്യത്തിലും നമ്മൾ അഹങ്കരിക്കാറില്ലേ, നമ്മളാണ് മുന്നിൽ, നമ്മളെല്ലാം തികഞ്ഞവരാണ്. പക്ഷെ ഒന്നുമല്ല നമ്മൾ എന്ന് ഇതുപോലുള്ള വേദികളിലാണ്. ഇപ്പൊ സ്വാതിയും രമ്യയും ജീവിതത്തിൽ രോഗം അവരെ തളർത്തിയിട്ടുണ്ടെങ്കിലും അവര് മനസ്സുകൊണ്ട് തളർന്ന് അല്ല പൊരുതി ജീവിച്ചാണ് നമ്മളെ മുമ്പിൽ തെളിയിച്ചവരാണ്.
ക്രൈസ്റ്റ് കോളേജിലെ അധ്യാപകന്റെ മകളാണ് ഇതെന്നറിയുന്നത്. അപ്പോൾ ഒരു പ്രത്യേക സ്നേഹം ആ ഒരു രീതിയിൽ കൂടെ ഇന്നലെ മുതൽ ഞാൻ അധ്യാപകനെ തേടുകയായിരുന്നു. ഞാനൊരു 23, സോറി, 93 ക്രൈസ്റ്റ് കോളേജിലെ വിദ്യാർത്ഥിയായിരുന്നു. ഞാൻ ഇംഗ്ലീഷിലായിരുന്നു. എന്റെ ഭാഷ ഹിന്ദിയും കൂടി ആയതുകൊണ്ട് മാഷ നേരിട്ട് പരിചയമില്ലെങ്കിലും ഞങ്ങളുടെ അധ്യാപകരുടെ ഗണത്തിൽ പെടുന്ന അധ്യാപകന്റെ മകളായതുകൊണ്ടും ഒരുപക്ഷെ എന്നെ ഈ ആശംസയിലേക്ക് രാജിയേച്ചി നിർദ്ദേശിക്കാൻ കാരണം രമ്യയെ പോലെയും സ്വാതിയെ പോലെയും ഒരു കൂട്ടം കുഞ്ഞുങ്ങൾ എനിക്ക് സ്വന്തമായി ഉണ്ട് എന്നുള്ളത് കൊണ്ടായിരിക്കാം.
അവര് മരുന്നുകൾ കഴിച്ചുകൊണ്ടേയിരിക്കാൻ നമുക്കറിയാം.
എനിക്ക് തോന്നുന്നത് അവർക്ക് കൊടുക്കുന്ന മരുന്നിനേക്കാൾ ഏറ്റവും നല്ല ഔഷധമാണ് നമ്മളെല്ലാവരും കൂടി ഇപ്പൊ കൊടുത്തതെന്നുള്ളൊരു അഭിപ്രായമാണ് എനിക്ക്. രണ്ടാമതായിട്ട് രാജേഷിനെ കുറിച്ച് പറയാതെ പോകാൻ പറ്റില്ല. നമ്മളുടെ ഒരു കൂട്ടായ്മ ഉണ്ടായിരുന്നു. പുതുപ്പണം ഗഫൂർ അകാലത്തിൽ മരണപ്പെട്ട ഒരു സാഹിത്യകാരനായിരുന്നു. അദ്ദേഹത്തിന്റെ വാർഷികാചരണവുമായി ബന്ധപ്പെട്ട് നമ്മളൊരു കൂട്ടായ്മ ഉണ്ടായിരുന്നു. മാതൃഭൂമിയുടെ അജയൻ ലേഖകനൊക്കെയാണ് അതിന്റെ മുന്നിലിരുന്നത്. കഴിഞ്ഞ പ്രാവശ്യം നമ്മളൊരു സംഘടനയാക്കി, സാംസ്കാരിക സൗഹൃദ സാംസ്കാരിക വേദി എന്ന് പറഞ്ഞിട്ടൊരു സംഘടനയുണ്ടായിരുന്നു. ആ സംഘടനയുടെ പ്രസിഡന്റാണ് ഈ സ്ഥാപനത്തിന്റെ സാലിഹ് എന്ന് പറയുന്ന ആൾ. ആ മീറ്റിംഗ് കൂടുന്ന അവസരത്തിലാണ് രാജേഷ് വളരെ സൈലന്റ് ആയിട്ട് ഒരു കാര്യം പറയുന്നത്, ഇങ്ങനെയുണ്ടൊരു സംഭവം, നമുക്ക് എന്താ ചെയ്യാൻ പറ്റാന്ന് വെച്ചു.
ഈ വേദിയിലേക്ക് വിളിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്നലെ കേരളകൗമുദിയിലെ ആർട്ടിക്കിൾ കണ്ടപ്പോഴാണ് ഞാൻ ഈ സ്വാതിയെ കുറിച്ച് അറിയുന്നത്. ഉടനെ തന്നെ ഞാൻ പുരുഷോട്ടനെ വിളിച്ചു. പുരുഷോട്ടൻ ഫോൺ എടുത്തില്ല. പിന്നെ വിളിച്ചത് നമ്മുടെ MV അജുകുമാറിനെയാണ്. അജുകുമാറിനെ വിളിച്ചു. അജുകുമാറിനോട് സംസാരിച്ചു. പെട്ടെന്ന് തന്നെ വീണ്ടും പുരുഷോട്ടനെ വിളിക്കുകയും എന്ത് ചെയ്യാൻ കഴിയും എന്ന് ആലോചിക്കുകയും ചെയ്തു. അതിലാണ് ജൂൺ 19-ന്റെ PN Panicker അനുസ്മരണ പരിപാടി കണ്ണൂരിൽ എല്ലാ വർഷവും ഞങ്ങൾ സംഘടിപ്പിക്കാറുണ്ട്. ഈ വർഷവും ഇതുണ്ട്. അപ്പോൾ ഏതായാലും അങ്ങനെ ആവട്ടെ എന്ന് തീരുമാനിക്കുകയും ഈ വർഷത്തെ PN Panicker സ്മാരക അവാർഡ് സ്വാതിക്ക് നൽകാൻ തീരുമാനിച്ചു. 19-ാം തീയതി കാലത്ത് സ്വാതിയെ നമ്മൾ കണ്ണൂരിലേക്ക് വിളിക്കുന്നില്ല, അവരുടെ വീട്ടിൽ പോകാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. അവരുടെ രക്ഷിതാക്കളെ അച്ഛനും അമ്മയും ഇപ്പോൾ അവരെ അറിയിക്കുകയാണ്. തൊട്ട് മുമ്പ് ഞാൻ പറഞ്ഞിട്ടില്ല, മറ്റേതെങ്കിലും രീതിയിൽ അറിയുമോ എന്ന് എനിക്കറിയില്ല. ഏതായാലും ഞങ്ങളിത് പ്രഖ്യാപിക്കുന്നതിനേക്കാൾ മുമ്പേ ഓൺലൈൻ മാധ്യമങ്ങളിൽ ആ വാർത്ത ഇതിനകം തന്നെ വന്നു കഴിഞ്ഞു. നിങ്ങളുടെ പല ആളുകളെയും മൊബൈൽ ഫോണിൽ ആ വാർത്ത ഇപ്പോൾ കിട്ടിക്കാണും. മാധ്യമ.
എനിക്ക് ഇങ്ങനെ സംസാരിച്ചൊന്നും ശീലമില്ല. അതുകൊണ്ട് ഞാൻ എന്നാൽ കഴിയുന്ന വിധം ചെറിയ വിധത്തിലായിരിക്കും ചിലപ്പോ സംസാരിക്കുന്നത്. ഇപ്പൊ തന്നെ ഇവിടെ പ്രസംഗിച്ചിട്ടുള്ള ഒത്തിരി പേര് അവര് പറഞ്ഞ കാര്യങ്ങളിലൊക്കെ എനിക്ക് ഒത്തിരി സന്തോഷം തോന്നിയിട്ടുണ്ട്. അവര് ഓക്കെ, they are great എന്നുള്ള ഫീലൊക്കെ വന്നിട്ടുണ്ട്. പക്ഷെ എനിക്കിപ്പോ നിങ്ങളോട് ഈ സംസാരിക്കുമ്പോ പോലും അവരുടെ ആരുടെയും പേരെടുത്ത് പറയാൻ എനിക്ക് അറിയുന്നില്ല, ഓർമ്മ കിട്ടുന്നില്ല. അപ്പൊ ശരിക്ക് ഇന്ന് ഇവിടെ ഇങ്ങനെ നിങ്ങളുടെ എല്ലാവരുടെയും മുന്നിൽ വന്ന് സംസാരിക്കാനും ഒക്കെ എനിക്ക് അവസരം ഒരുക്കി തന്നത് രാജേച്ചി, അസ്തേച്ചി, അവർ രണ്ടുപേരോട് ഞാൻ ഒത്തിരി ഗ്രേറ്റ്ഫുൾ ആണ്. അവരാണ് ഇതിനൊക്കെ കാരണമായത്. രാജേച്ചി ശരിക്കും എനിക്ക് വേണ്ടി എന്തുമാത്രം കഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് എനിക്ക് അറിയാം. അറിയാന്ന് വെച്ചാൽ പൂർണ്ണമായും അറിയില്ല, കുറച്ച് കുറച്ച് കേട്ടിട്ടുണ്ട്. അപ്പോ എനിക്ക് അറിയാം രാജേച്ചി, I am so very grateful to you. പിന്നെ അസ്തേച്ചിയാണ് അച്ഛന്റെ സ്റ്റുഡന്റ് ആണ്. യാദൃശ്ചികമായി എന്റെ വീട്ടിൽ വന്ന് അസ്തേച്ചിയും പിന്നെ കുറച്ച് ഫ്രണ്ട്സും ഉണ്ടായിരുന്നു. എനിക്ക് നേരത്തെ പറഞ്ഞ പോലെ പേര് ഓർമ്മ കിട്ടുന്നില്ല അവരുടെ ഒന്നും പേര് പറയാൻ. അപ്പോ അവിടുന്ന് എന്നെ കണ്ടിട്ടാണ് അസ്തേച്ചി ഇങ്ങനെ ശരിക്കും എന്റെ ബുക്കിനെ പറ്റി ഞാൻ സംസാരിക്കാൻ വേണ്ടി ബൈ ചാൻസ് സംസാരിക്കാൻ ഇടയായതാണ്. അപ്പൊ അസ്തേച്ചിക്ക് തോന്നിയ ഐഡിയ ആണ് ഇത് പബ്ലിഷ് ചെയ്യിക്കണം എന്ന്. അത് ശരിക്കും പറഞ്ഞാൽ വർഷങ്ങളായി, ഒരുപാട് വർഷമായി ഞാനത് എഴുതിയിട്ട്. അപ്പൊ അതിങ്ങനെ ഫോണില് ഇങ്ങനെ കിടക്കുന്നതെന്നല്ലാണ്ട് അതിന് പുറത്തു വരാൻ അതിന് യോഗം ഉണ്ടായിട്ടില്ല. അപ്പൊ അതെന്റെ വലിയൊരു സങ്കടമായിരുന്നു. അതിലെ കഥാപാത്രം ഏറനെ ഞാൻ തന്നെയാണ് എഴുതിയത്. പക്ഷെ എനിക്ക് ഏറനെ ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പൊ ഞാനിങ്ങനെ സങ്കടം പറയാറുണ്ടായിരുന്നു, ഏറന് പുറലോകം കാണാൻ ഭാഗ്യമില്ലല്ലോ അങ്ങനെ പറയാറുണ്ടായിരുന്നു. കാരണം വർഷങ്ങൾ ഇങ്ങനെ പോന്നായിരുന്നു. അപ്പോഴാണ് രാജേഷിനെല്ലാം കണ്ടുമുട്ടിയത്. അപ്പോഴാണ് ഏറിന് പുറലോകം കാണാനുള്ള ഭാഗ്യം തുടങ്ങിയത് സത്യം പറഞ്ഞാല്.
അതുകൊണ്ട് ആ ഭാഗം കംപ്ലീറ്റ് ഞാൻ ഒഴിവാക്കുകയാണ്. പക്ഷെ CSI അസുഖമാണ് ഇപ്പോൾ അതിന്റെ കഷ്ടപ്പാട് നിങ്ങൾക്ക് തന്നെ കണ്ടെത്തിയിരിക്കുന്നത്. അതിന്റെ ഇടയിലാണ് വളരെ പ്രയാസപ്പെട്ടുകൊണ്ട് ഇങ്ങനൊരു പുസ്തകം നമ്മൾ എഴുതിയെടുത്തത്. പിന്നീടത് പുറലോകത്ത് കാണിക്കുക എന്നുള്ളത് വലിയ ആഗ്രഹമായിരുന്നു. പക്ഷേ നമുക്ക് ചികിത്സക്കും മറ്റും, മോളുടെ ചികിത്സക്കും മറ്റും ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. വലിയ സാമ്പത്തിക ചെലവ് വന്നതുകൊണ്ട് ഒരു പുസ്തകം പ്രസിദ്ധീകരിക്കുക എന്നുള്ളതിന്റെ ചെലവ് താങ്ങാൻ പെട്ടെന്നൊന്നും നമുക്കാവില്ല. അതുകൊണ്ട് അതവിടെ പെൻഡിങ്ങിൽ വെച്ചു. അപ്പോഴാണ് ചന്ദ്രമാഷോട്, മാഷിന്റെ ഗുരുനാഥൻ കൂടിയാണ്, ക്രൈസ്റ്റ് കോളേജിലേക്ക് എന്നെ വിളിച്ചു കൊണ്ടുപോകുന്നത് ചന്ദ്രമാഷാണ്. മാഷോട് ഞാൻ ഈ വിഷയം സംസാരിച്ചു.
അപ്പൊ ചെറിയ മട്ടത്തിൽ ഒരു പുസ്തകമായി ഒരു 10-ഓ 100-ഓ കോപ്പി തലശ്ശേരി വെച്ച് പ്രിന്റ് ചെയ്യാമെന്ന് മാഷയുടെ അഭിപ്രായം പറഞ്ഞതാണ്. പ്രത്യേകിച്ച് അലങ്കാരങ്ങളോ ആർഭാടങ്ങളോ ഒന്നുമില്ലാത്തൊരു പുസ്തകം, മോളെ പേരിൽ അങ്ങനെ പുസ്തകം അവിടെ കിടക്കട്ടെ എന്ന് മാത്രമേ ഉദ്ദേശിച്ചിട്ടുള്ളൂ.
അല്ല അമ്മ, ഞങ്ങളൊക്കെ അമ്മയാണ്. ഞാന്, ജലജ, പിന്നെ ശൈലുണ്ട്, വരാൻ പറ്റിയിട്ടില്ല, അസിത, ഞങ്ങളൊക്കെ ചെല്ലുമ്പോ ഞങ്ങളൊക്കെ ഇനി അവളുടെ അമ്മയാണ്, ഞങ്ങൾക്കൊന്നും വേറെ റോളില്ല എന്ന് പറയും. അപ്പൊ ഈ പരിപാടി ഇത്രത്തോളായി ഒക്കെ എല്ലാം കൊണ്ട് സന്തോഷം തന്നെ. അതെന്താ ഒക്കെ എല്ലാവരും എന്നെ അറിഞ്ഞ് സഹായിക്കുന്നു. ഈ ഒരു കാര്യം എടുത്തെടുക്കുമ്പോ എനിക്ക് പോലും അറിയില്ല. ശ്രീനി പാലേരി മൂപ്പര് വിമുഖമായിട്ട് ആരെയും ഫേസ് ചെയ്യാൻ മടിക്കണു. അതുകൊണ്ടാണ് ഈ ഇതിലുള്ള അത്രയും ചിത്രം, 10 ചിത്രം അവളുടെ മോളുടെ ഇഷ്ടപ്രകാരം മോളോട് ചോദിച്ച് അതുപോലെ വരച്ച് ഈ പുസ്തകത്തിന് മുഴുവൻ വർക്ക് ചെയ്തു തന്നത് ശ്രീനി പാലേരിയാണ്. അപ്പൊ അതൊക്കെ മനസ്സുകൊണ്ട് ചെയ്തു തന്നതാണ്, ഒന്നും ആരും അറിയാൻ വേണ്ടിയിട്ടല്ല. അതേമാതിരി ഞങ്ങളുടെ നാട്ടിലെ ഒരു കുട്ടിയാണ് പ്രശാന്ത്. പ്രശാന്തിനും ഓരോരുത്തരും ഓരോ തരത്തിൽ ഭാഗമാവുന്നതാണ് ഞാൻ പറയുന്നത്. എങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ആരും ഒന്നും ചെയ്യാനോ ഉണ്ടായിട്ടൊന്നുമല്ല, ഞാൻ ആരോടും പറഞ്ഞിട്ടുമല്ല. പക്ഷെ ഇങ്ങനെ ഒരു എന്റെ പേരില് പ്രശാന്ത് ഉണ്ടാക്കിയതാണ്. രജീഷും പ്രശാന്തും ഒക്കെ കൂടിയിട്ട് അവര് തീരുമാനിച്ചിട്ടൊരു സമ്മാനം സ്വാതിക്ക് തരാൻ വേണ്ടിയിട്ട്. ഞാൻ പോലും അറിയില്ല, ഇവിടെ വന്നപ്പോഴാണ് ഞാൻ അറിയുന്നത്. എനിക്കത് ഭയങ്കര സന്തോഷമായിപ്പോയി. അപ്പൊ.
നോക്ക് സ്വാതി.
അത് വാക്കുകൊണ്ടും മനസ്സുകൊണ്ടും ഇടപെടലുകൊണ്ടൊക്കെ അതിന് ഏറ്റവും നല്ലൊരു മാതൃകയാണ് ഈ ഒരു സദസ്സ് എന്ന എൻ്റെ ഒരു നിരീക്ഷണം. കാരണം ഞാനിങ്ങനെ ആലോചിച്ച് നോക്കിയായിരുന്നു, സ്വാതി ഇന്നലത്തെ രാത്രി എങ്ങനെയായിരിക്കും കഴിച്ചു കൂട്ടിയിട്ടുണ്ടാവുക എന്നുള്ളത്.
ഗുരുതരമായ മൾട്ടിപ്പിൾ സ്ക്ലീറോസിസ് എന്ന രോഗാവസ്ഥയിലും മനസ്സിന്റെ ധൈര്യം ഒന്നുകൊണ്ട് മാത്രം എഴുതിത്തീർത്ത സ്വാതി പാലോറാന്റെ ഐ ടൂ ഹെവേ സോൾ എന്ന പുസ്തകത്തിന്റെ പ്രകാശന ചടങ്ങ് ന്യൂമാഹി ഹിറ സോഷ്യൽ സെന്ററിൽ വെച്ച് നടന്നു. പുസ്തകത്തിന്റെ പ്രകാശന കർമ്മം ചൂരായി ചന്ദ്രൻ മാസ്റ്ററുടെ അധ്യക്ഷതയിൽ KPK Vengara നിർവഹിച്ചു. പുസ്തക പ്രകാശനം ചെറുകഥാകൃത്ത് VR Sudheesh രമ്യയ്ക്ക് നൽകി നിർവഹിച്ചു. രസിദ് അശോകൻ പുസ്തക പരിചയം നടത്തി. ആദ്യ വിൽപ്പന ഫോട്ടോഗ്രാഫർ അസീസ് മാഹിയിൽ നിന്നും ബാലൻ അമ്പാടി ഏറ്റുവാങ്ങി. CK Rajalakshmi, Ajith Sai, Balan Ambadi, Sandhya Karangode, P Krishnaprasad, Unnikrishnan, MA Krishnan, Salih, K Sulochana, Joy Abraham, Jayachandran Mokeri, Azeez Mahe, PP Asitha എന്നിവർ സംസാരിച്ചു. വിനയൻ പുത്തലം സ്വാഗതവും PP Riyas നന്ദിയും പറഞ്ഞു.
സ്വാതിയുടെ പുസ്തക പ്രകാശനവുമായിട്ടാണ് നമ്മൾ എല്ലാവരും ഇവിടെ ഒത്തുകൂടിയത്. സ്വാതിയെ കാണാനും പരിചയപ്പെടാനും അതുപോലെ തന്നെ പുസ്തകത്തെ പരിചയപ്പെടുവാനുമാണ് ഇവിടെ നിങ്ങൾ ചേർന്നിരിക്കുന്നത്. ഇവിടെ സംസാരിച്ച ആളുകൾ വളരെ വ്യക്തമായിട്ട്.